ഹലോ ഫ്രണ്ട്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വളരെ ക്രൂഷ്യലായിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങളിലേക്ക് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു എൻ എച്ച് എസിന്റെ സ്റ്റേറ്റ് ഓഫ് റിവ്യൂ റിപ്പോർട്ട് ഈ വ്യാഴാഴ്ച പുറത്തു വരുമെന്നാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ നമ്മുടെ ബി ബി സിക്ക് നമ്മുടെ കെയ്ർ സ്റ്റാമർ ഒരു എൻ എച്ച് എസിനെ കുറിച്ചൊരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം നമ്മുടെ കൺസർവേറ്റീവ് സർക്കാരിന്റെ വലിയൊരു തോൽവി, എൻ എച്ച് എസ് കൈകാര്യം ചെയ്തതിലുള്ളൊരു വലിയൊരു തോൽവിയാണ് അദ്ദേഹം ആ, ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കൺസർവേറ്റീവ് സർക്കാരിനെ പഴിചാരിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂ തുടങ്ങിയത് തന്നെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്,
Everybody watching this who has used the N H S or relatives have know that it's broken. They know that it's broken. That is unforgivable, the state of our N H S. The last government broke the N H S. Our job now, through Lord Darzi, is properly understand how that came about and bring about the reforms, starting with the first steps, the forty thousand extra appointments. But we've got to do the hard yards of reform as well. And as I say, I think it's only a Labour government that can do the reform that our N H S needs, and we'll start on that journey.
N H S is ഒരു ബ്രോക്കൺ സ്റ്റേജിലാണെന്നും അത് കൺസർവേറ്റീവ് പാർട്ടി ചെയ്ത ഒരു തെറ്റ് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തെറ്റാണെന്നും ആ, പഴയ ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിലാക്കി അത് ആണ് അദ്ദേഹം മൊത്തത്തിൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചത് തന്നെ. അതിന് മെയിനായിട്ട് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ ആ, ഈ ഒരു ലാസ്റ്റ് കൺസർവേറ്റീവ് പാർട്ടി ചെയ്ത എക്സ്പെൻസ് കട്ടും അതുപോലെ തന്നെ കോവിഡ് മഹാമാരി കൈകാര്യം ചെയ്തതിലുള്ള ഒരു താളപ്പിഴകളുമാണ് എൻ എച്ച് എസിനെ ഈ ഇത്രയും വലിയൊരു ബ്രോക്കൺ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ എൻ എച്ച് എസിന്റെ ഒരു പരാജയത്തിന് കൊണ്ടുവരാൻ കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നടത്തി കഴിഞ്ഞ എൻ എച്ച് എസ് റിവ്യൂസിന്റെ എൻ എച്ച് എസ് റിവ്യൂവിൽ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള ആ, കുറച്ച് ഫൈൻഡിങ്ങുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇന്ന് ആ, എല്ലാ മാധ്യമങ്ങളും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, ചെറിയ ചെറിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ജസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ ഏറ്റവും റിസ്ക്കി ആയിട്ട് കുട്ടികളെ പറ്റിയുള്ള ഫൈൻഡിങ് ആണ്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ മോർ ദാൻ ഹൺഡ്രഡ് തൗസൻഡ് അല്ലെങ്കിൽ one lakh infants were left waiting for more than six hours in A and E in last one year only in England. അപ്പം ഏകദേശം ഒരു ലക്ഷത്തിലധികം കുട്ടികളാണ് ആറ് മണിക്കൂറിലേറെ എ ആൻഡ് ഇയിൽ വെയിറ്റ് ചെയ്തെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ waiting time for infant rises up up to sixty percent and above over the past fifteen years. അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് ടൈം സിക്സ്റ്റി പെർസെൻറ്റേജിൽ അധികം കൂടിയിട്ടുണ്ടെന്നും ആ, പുതിയ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ- ഈ ആഴ്ച ഈ വ്യാഴാഴ്ച നമ്മുടെ ഡോക്ടർ ഡെർസിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു എൻ എച്ച് എസിന്റെ റിവ്യൂ റിപ്പോർട്ട് പുറത്തു വരാനിരിക്കെയാണ് ഈ ഈ പറഞ്ഞ റിസ്ക്കി ആയിട്ടുള്ള വളരെ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഈ ഇതേ സമയം എൻ എച്ച് എസിന്റെ ഒരു വെയിറ്റിംഗ് ടൈം കുറയ്ക്കാൻ ഉള്ള നമ്മുടെ ലേബർ സർക്കാരിന്റെ നടപടികൾ തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് ടൈം എയ്റ്റീൻ വീക്സ് ആയിട്ട് ആ, കുറയ്ക്കും എന്നുള്ള ഒരു പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ ലേബർ സർക്കാരിന് കഴിയാത്തതിൻ്റെ പ്രധാന റീസണായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ആവശ്യത്തിനുള്ള ജീവനക്കാരുടെ അഭാവം തന്നെയാണ്. അപ്പോൾ നമ്മുടെ എൻ എച്ച് എസ് കോൺഫെഡറേഷനാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. ലേബർ സർക്കാർ നമ്മൾ അധികാരത്തിലേറ്റപ്പോൾ തന്നെ അവർ ഒരു മാനിഫെസ്റ്റോ അവരിൽ അവർ മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞിരുന്നത് ഈ ഒരു വെയിറ്റിംഗ് ടൈം, ഇപ്പോൾ ഉള്ളൊരു വെയിറ്റിംഗ് ടൈം അവർ കുറച്ച് പതിനെട്ട് ആഴ്ചകളിലൊക്കെ കുറയ്ക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് ടൈം പതിനെട്ട് വീക്കിലേക്ക് എത്തിക്കാൻ ഓരോ ആഴ്ചയും അവർ extra forty thousand appointments schedule ചെയ്യുമെന്ന്, വർദ്ധിപ്പിക്കുമെന്ന് ലേബർ സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ആവശ്യമായിട്ടുള്ള റിസോഴ്സുകൾ ഇപ്പോൾ നമ്മുടെ എൻ എച്ച് എസിന് ഇല്ല. ഇപ്പോൾ നമുക്ക് എൻ എച്ച് എസിന് ഉള്ള റിസോഴ്സിൻ്റെ പതിനഞ്ച് ശതമാനം മാത്രമേ ഇപ്പോൾ എൻ എച്ച് എസിന് ഉള്ളൂ എന്നാണ് എൻ എച്ച് എസ് കോൺഫെഡറേഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കൈവരിക്കാൻ എൻ എച്ച് എസിൻ്റെ മൊത്തത്തിലുള്ളൊരു ഹോസ്പിറ്റൽ കെയറിൽ ഒരു വൈഡർ ട്രാൻസ്ഫോർമേഷൻ വേണമെന്നും അതുപോലെ തന്നെ നമ്മുടെ എൻ എച്ച് എസിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടി പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ ടെക്നോളജീസ് കൂടുതലായി ഉപയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ എൻ എച്ച് എസ് കോൺഫെഡറേഷൻ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം മെയിനായിട്ട് ഒരു വൈഡർ ട്രാൻസ്ഫോർമേഷൻ, അത് സ്റ്റാഫിൻ്റെ സ്റ്റാഫിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ടെക്നോളജിയുടെ കാര്യത്തിലാണെങ്കിലും പ്രൊഡക്ടിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരു വൈഡർ ട്രാൻസ്ഫോർമേഷൻ, ഒരു ഫുള്ളി ഒരു റീഫോർമേഷൻ എൻ എച്ച് എസിന് വേണമെന്നാണ് നമ്മുടെ എൻ എച്ച് എസിൻ്റെ കോൺഫെഡറേഷൻ ഇപ്പം ഈ ഒരു റിവ്യൂ വരുന്നതിന് മുമ്പ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ എൻ എച്ച് എസിൻ്റെ റിവ്യൂ ഈ ഈ ഈ ആഴ്ചയിൽ തന്നെ നമ്മുടെ വ്യാഴാഴ്ച വരുമെന്നാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് എൻ എച്ച് എസിൻ്റെ ആ ഒരു റിവ്യൂവിൽ കൂടുതൽ ഫൈൻഡിങ്ങുകളും അതുപോലെ എൻ എച്ച് എസിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ് എന്താണെന്നും അതുപോലെ എൻ എച്ച് എസ് ഇനെ അവർ റീഫോം ചെയ്യാൻ വേണ്ടി എന്തൊക്കെ പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ പ്ലാനുകൾ നമ്മുടെ ലേബർ ഗവൺമെൻറ് കൈക്കൊള്ളുമെന്നും അതുപോലെ ഫണ്ടിങ് എൻ എച്ച് എസിന് വേണ്ടി അർജൻറ്റ് ഫണ്ടിങ് എത്ര കിട്ടുമെന്നും ഒക്കെ ഈ ഒരു എൻ എച്ച് എസിൻ്റെ റിവ്യൂ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ. അതുപോലെ എൻ എച്ച് എസിൻ്റെ ആ ഒരു ten year plan, labour plan അവർ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നതെന്നും ഒക്കെ ഈ ഒരു എൻ എച്ച് എസിൻ്റെ റിവ്യൂ വന്നതിന് ശേഷമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ നമ്മൾ കിട്ടുന്നതനുസരിച്ച് നമ്മുടെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ എൻ എച്ച് എസിൻ്റെ ആ ഒരു റിവ്യൂ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്കറിയാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള റിക്രൂട്ട്മെൻറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റുകൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമോ, അതുപോലെ സ്റ്റാഫിങ്ങിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഫണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ എന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്കറിയാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സോ എല്ലാവരും ക്രൂഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ കാണുന്നവർ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോയുടെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.